Hello students, welcome to easy learning with Suvitha. ആദ്യത്തെ പഠന പ്രവർത്തനം വായിക്കാൻ പറയാം. ഇതിലെ ആദ്യത്തെ ചോദ്യം, ഈ പാഠത്തിൽ പറഞ്ഞിരിക്കുന്ന ഭക്ഷണ വിഭവങ്ങൾ എന്തെല്ലാം? രണ്ടാമത്തെ ചോദ്യം, മുളങ്കൂമ്പിലെ കട്ട് പോകാൻ എന്താണ് ചെയ്യുന്നത്? മൂന്നാമത്തെ ചോദ്യം, ഞങ്ങളുടെ ഊരിലൊന്നും അപ്പോ ആരും ഉണ്ടാവില്ല, എന്താണ് കാരണം? നാലാമത്തെ ചോദ്യം, നെവേഞ്ചി പെറുക്കുന്നതിലെ പ്രത്യേകത എന്ത്? അഞ്ചാമത്തെ ചോദ്യം, നെവേഞ്ചിയുടെ തോടിലെ കറ പോകാൻ എന്താണ് ചെയ്യുന്നത്? അടുത്ത പഠന പ്രവർത്തനം, നെവേഞ്ചിയുടെ രുചി. നെവേഞ്ചി ശേഖരിക്കുന്നതും പാകം ചെയ്യുന്നതും സുകുമാരൻ ചാലികഥ വിവരിച്ചിട്ടുണ്ട്. ലേഖനം വായിച്ച് അതിനെക്കുറിച്ച് നിങ്ങളുടെ ഭാഷയിൽ ഒരു വിവരണം തയ്യാറാക്കൂ.
അടുത്ത പഠന പ്രവർത്തനം ഹായ് എന്തു രുചി. ഓരോ നാടിൻ്റെയും നിറവും മണവും രുചിയുമെല്ലാം അവരുടെ തനതായ വിഭവങ്ങളിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നു. നിങ്ങളുടെ നാടിനും സ്വന്തമായ ഭക്ഷണ വിഭവങ്ങൾ ഉണ്ടായിരിക്കുമല്ലോ. അവയെപ്പറ്റി മുത്തശ്ശിമാരോടോ മുത്തച്ഛന്മാരോടോ മറ്റു മുതിർന്നവരോടോ അഭിമുഖ സംഭാഷണം നടത്തൂ. ചോദ്യങ്ങൾ മുൻകൂട്ടി തയ്യാറാക്കണേ. സംഭാഷണത്തിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങളും പാചകക്കുറിപ്പുകളും ചേർത്ത് ഒരു നാട്ടുരുചി പതിപ്പ് തയ്യാറാക്കൂ.